എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്ന ചോദ്യം നമ്മുടെ കണ്ണൂരിൽ മട്ടന്നൂരിനടുത്തുള്ള ശിവപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മനോജ് എന്ന് പറയുന്നൊരു കുടുംബാംഗം ചോദിച്ച ചോദ്യമാണ്. എന്താണെന്നറിയോ? ഈ രോഗം ഉള്ള ആൾക്കാർക്ക് പ്രാർത്ഥന നടത്തിയാൽ രോഗം മാറുമോ എന്നുള്ളതാണ്. രോഗത്തിന് പ്രാർത്ഥന കൊണ്ട് ഫലമുണ്ടാകുമോ? പല സ്ഥലത്തും പലരും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്, പ്രാർത്ഥന നടത്തിയിട്ട് രോഗം മാറ്റുക എന്നുള്ളത്. അത് ഏറ്റവും കൂടുതൽ കാണുന്നത് സുവിശേഷക്കാരാണ്. അവർ ഗംഭീരമായിട്ട് പ്രാർത്ഥന നടത്തും. ആ വ്യക്തിനെ അവിടെ കൊണ്ടുവന്ന് നിർത്തിയിട്ട് അവരുടെ ചുറ്റും നിന്നുകൊണ്ട് ഗംഭീരമായിട്ട് പ്രാർത്ഥന നടത്തിയിട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഞാനും ഒരിക്കൽ ഇതിന് സാക്ഷിയായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിത് പറയാൻ കാരണം. അപ്പോൾ ഞാനിതിന് സാക്ഷിയാവുന്നത് വിദേശത്തുള്ള സമയത്തായിരുന്നു. ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ഇവിടെ ചോദ്യം എന്താണ്? പ്രാർത്ഥന കൊണ്ട് രോഗം മാറുമോ എന്നുള്ളതാണ്. എന്നാൽ പ്രാർത്ഥന കൊണ്ട് രോഗം മാറും, എന്നാൽ പ്രാർത്ഥന കൊണ്ട് രോഗം മാറുകയുമില്ല. ഇതെന്തെന്നാ ഇരട്ടത്താപ്പല്ലേ? രണ്ട് വാക്ക് പറയുന്നത് അർത്ഥം ശരിയാണ്. പ്രാർത്ഥന കൊണ്ട് രോഗം മാറണമെന്നുണ്ടെങ്കിൽ അതിന് വേറൊരു കാര്യം കൂടി വേണം. ആ കാര്യമില്ല എങ്കിൽ എന്ത് പ്രാർത്ഥന നടത്തിയിട്ടും രോഗം മാറണമെന്നില്ല. ഇതാണ് അതിൻ്റെ ഉദ്ദേശം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ആരെങ്കിലും രോഗത്തിന് അടിപ്പെട്ട് കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരെ നമുക്ക് പ്രാർത്ഥനയിലൂടെ തന്നെ രോഗത്തിന് മാറ്റം കൊണ്ടുവരാൻ പറ്റും. പക്ഷെ മരുന്ന് കൊടുക്കണം കേട്ടോ. മരുന്ന് കൊടുക്കുകയും വേണം. മരുന്ന് കൊടുക്കാതെ പ്രാർത്ഥന മാത്രം നടത്തിയിട്ട് കാര്യമില്ല. പക്ഷെ ആ പ്രാർത്ഥന നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്നൊരു കാര്യമുണ്ട്. ആ കാര്യം ശ്രദ്ധിച്ചിട്ട് നമ്മൾ പ്രാർത്ഥന നടത്തിയിട്ട് മരുന്ന് കഴിക്കുകയാണെങ്കിൽ രോഗം നൂറ് ശതമാനവും മാറും. ഇല്ല എങ്കിൽ മാറൂല. അതെന്താ കാര്യമെന്ന് ഞാൻ പറയാം. ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞില്ലേ, പ്രാർത്ഥന നടത്തുമ്പോൾ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞ കാര്യം അത് ഞാൻ പറയാം. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനമായ കാര്യം എന്താ വെച്ചാൽ, ഈ പ്രാർത്ഥന നടത്തുമ്പോൾ എങ്ങനെയാണ് രോഗം മാറുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോൾ സാധാരണഗതിയിൽ പറയും, ആ പ്രാർത്ഥന നടത്തിയാൽ രോഗം മാറും, അയാൾ അന്ധവിശ്വാസം പറയുന്ന എന്നേ പറയും. അതിന് ശാസ്ത്രീയമായിട്ട് നമ്മൾ ഒരു അടിത്തറ വേണം, ഇല്ലാതെ നമ്മളത് പറയാൻ പാടില്ല. ഇപ്പം ഞാൻ പറയുന്നതും ശാസ്ത്രീയമായിട്ട് അടിത്തറയുടെ അടിസ്ഥാനത്തിലാണ്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒന്ന്, ഈ രോഗിക്ക് വിശ്വാസം വേണം. രോഗിക്ക് വിശ്വാസം വേണം. നമ്മൾക്കറിയാം, നമുക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ നിരവധി ഡോക്ടർമാരുണ്ടാവും. പക്ഷെ നമ്മളുടെ ഒരു വിശ്വാസം എന്താ പറയുക, അത് ഇന്ന ഡോക്ടറെ കാണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അസുഖം ഭേദമാകും. ചിലപ്പോൾ ഒരാൾ പറയണത്, നിങ്ങൾ ഇതൊന്നും വേണ്ടതാ, ഇന്ന ഡോക്ടർക്ക് പോയിക്കോ, നല്ല മിടുക്കനാണ്, അയാൾ പറഞ്ഞാൽ അയാൾ അയാളൊരു മരുന്ന് തന്നാൽ ഉറപ്പായിട്ട് ഫലം കിട്ടും. അപ്പോൾ നമ്മളെന്ത് ചെയ്യും? നമ്മുടെ മനസ്സിനെ സ്വാധീനിച്ചു, അയാൾ പറഞ്ഞത് ശരിയാണ്, അപ്പോൾ അയാളുടെ അനുഭവമാണ് അയാൾ പറഞ്ഞത്, അപ്പോൾ നമ്മൾ അവിടെ പോയാൽ രോഗം മാറും എന്നൊരു വിശ്വാസം നമുക്കുണ്ട്. ആ വിശ്വാസത്തോടു കൂടി നമ്മൾ അവിടെ പോകുമ്പോൾ, ആ വിശ്വാസത്തോടു കൂടി അവിടെ നിന്ന് തരുന്ന മരുന്ന് നമ്മൾ കഴിക്കുമ്പോൾ നമുക്കതിന് ഗുണം കിട്ടും.
ഏ ഇത് മാറുമോ, ഈ മരുന്നെല്ലാം കഴിച്ചാൽ എത്രത്തിലെ മരുന്ന് കഴിച്ചു എന്നിട്ടൊന്നും ഒരു ഗുണവുമില്ല എന്ന് നമ്മൾ പറയാറില്ലേ? ലോകത്തിലെ ഒരുവിധ എല്ലാ ഡോക്ടർമാരെയും കാണിച്ചു, പല മരുന്നുകളും കഴിച്ചു, ഒരു ഗുണവുമില്ല. നിങ്ങൾ എത്ര മരുന്ന് കഴിച്ചിട്ടും ഗുണം കിട്ടൂല. കാരണം ആദ്യം നമ്മുടെ മനസ്സ് അതിനോടൊപ്പം പ്രവർത്തിക്കണം. രോഗം മാറും എന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. അതേപോലെ തന്നെയാണ് പ്രാർത്ഥനയും. ഈ പ്രാർത്ഥന നടത്തുന്ന അവസരത്തിൽ അവിടെ ആ വ്യക്തി, രോഗബാധിതനായി കിടക്കുന്ന വ്യക്തി നല്ല ഒന്നാന്തരം വിശ്വാസം വേണം. ഈ പ്രാർത്ഥന എനിക്ക് എന്തായാലും ഗുണം കിട്ടും, എൻ്റെ ദേവൻ എന്നെ കൈവിടില്ല, എൻ്റെ നാഥൻ എന്നെ രക്ഷിക്കും. അപ്പോൾ ആ നാഥൻ്റെ പ്രാർത്ഥന ഞാൻ നടത്തുമ്പോൾ എന്നെ എന്തായാലും കൈവിടില്ല എന്ന വിശ്വാസത്തോടു കൂടി വേണം പ്രാർത്ഥിക്കാൻ. വിശ്വാസിയായിരിക്കണം. ആ അവസരത്തിൽ കുടുംബത്തിലെ എല്ലാവർക്കും ഈ പ്രാർത്ഥന നടത്താം. പ്രാ കുടുംബത്തിലെ ആൾക്കാരെല്ലാം ചേർന്ന് നിന്നിട്ട് ഇവന് ഈ രോഗബാധിതനായി കിടക്കുന്ന ആ വ്യക്തിയെ അരികിലിരുന്നു കൊണ്ട് ഇത്തരത്തിൽ പ്രാർത്ഥന നടത്തണം വിശ്വാസത്തോടുകൂടി. അതിനനുസരിച്ചിട്ട് അന്തരീക്ഷം അവിടെ ഉണ്ടാക്കണം. നിലവിളക്കൊക്കെ കൊളുത്തി വെക്കുമ്പോൾ ഒരു അന്തരീക്ഷം വന്നു, ഒരു ചന്ദനത്തിലെല്ലാം കത്തിക്കുമ്പോൾ ഒരു അന്തരീക്ഷം വന്നു. ആ വിധത്തിൽ ആ പ്രാർത്ഥന നടത്തണം. ആ പ്രാർത്ഥന നടത്തുന്ന അവസരത്തിൽ പലരും അവരുടേതായ അനുഭവങ്ങൾ പറഞ്ഞ് നല്ലതാണ്. കാരണം അറിയാം, ഞാൻ ഇതുപോലെ പ്രാർത്ഥന നടത്തിയിട്ട് വളരെ ബുദ്ധിമുട്ടുള്ള സമയത്ത്, എൻ്റെ കാലിന് ബുദ്ധിമുട്ടുള്ള സമയത്ത്, കൈക്ക് ബുദ്ധിമുട്ടുള്ള സമയത്ത്, പനി വന്ന സമയത്തൊക്കെ ഞാൻ ഇതുപോലെ പ്രാർത്ഥന നടത്തിയിട്ടാണ് ഞാൻ മരുന്ന് കഴിക്കാറ്. പക്ഷേ എനിക്ക് പെട്ടെന്ന് അത് ഗുണം കിട്ടി. ഇങ്ങനെയുള്ള പോസിറ്റീവായ വാക്കുകൾ ഈ രോഗിയായി കിടക്കുന്നവരുടെ മനസ്സിനെ ഉത്തേജിപ്പിക്കാൻ ഉപകാരപ്രദമാകും. അവർക്ക് ഒരു വിശ്വാസം ഉണ്ടാകുന്ന തരത്തിൽ നമ്മളുടെ അനുഭവങ്ങൾ അവിടെ പങ്കുവെച്ചുകൊണ്ട് പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ആത്മവിശ്വാസവും ആ മരുന്ന് കൃത്യമായി ഫലിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പ്രാർത്ഥന കഴി ചൊല്ലി, അല്ലെങ്കിൽ എനിക്ക് ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ച് ധന്വന്തരമൂർത്തിയെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ചെയ്യുകയാണ്, അല്ലെങ്കിൽ മൃത്യുഞ്ജയ മന്ത്രം ജപിച്ചും കൊണ്ടാണ് ഇത് ഞാൻ ജപിക്കുന്നത് ഈ ചെയ്യുന്നത് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ, അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയെ പ്രാർത്ഥിച്ചും കൊണ്ടാണ് ചെയ്യുന്നതിനുള്ള ചിന്തയോട് കൂടിയിട്ട് നമ്മൾ ആ വിധത്തിൽ മരുന്ന് കൂടി കഴിക്കുന്ന സമയത്ത് കൃത്യമായ ഫലം കിട്ടും. മരുന്ന് കഴിക്കാതെ ഒന്നും ഫലം കിട്ടില്ല കേട്ടോ. രണ്ടും പ്രാർത്ഥനയും മരുന്നും. അപ്പോഴാണ് മനസ്സിൻ്റെയും ശരീരത്തിൻ്റെയും അസുഖം ഒരേ സമയത്ത് ഗുണം ചെയ്യുന്നത്. അപ്പോൾ എന്ത് വേണം? മനസ്സിനെയാണ് ആദ്യം ചികിത്സിക്കേണ്ടത്. എനിക്ക് അസുഖം ഭേദമാകില്ല, ഞാൻ ഒരു മരുന്ന് കഴിച്ചിട്ടും കാര്യമില്ല, എൻ്റെ മരണം തന്നെയാണ്, അല്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ ഞാൻ ഇങ്ങനെ കിടക്കേണ്ടി വരും എന്നുള്ള ആ മനസ്സ്, മടുത്ത മനസ്സിനെ നമ്മൾ ഇല്ലായ്മ ചെയ്യണം. അതേസമയത്ത് എനിക്ക് പൂർവാധികം ആരോഗ്യത്തോടു കൂടി തിരിച്ചു വരാൻ പറ്റും, ഞാൻ പഴയതുപോലെ ഓടിച്ചാടി നടക്കും, എനിക്ക് ഇതൊന്നും ഒരു വിഷയമല്ല, കാരണം ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദേവൻ എന്നെ രക്ഷിക്കും, എൻ്റെ ദേവൻ ആ മരുന്നിലൂടെ എനിക്ക് ഗുണകരമായ രീതിയിൽ പ്രവർത്തിക്കുമെന്നുള്ള ചിന്ത നമുക്കുണ്ടാവണം. ആ വിശ്വാസം നമുക്കുണ്ടാവണം. ആ വിശ്വാസത്തോടു കൂടി വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. ഞാൻ ആദ്യം പറഞ്ഞൊരു വേറെ കാര്യം, ഞാനും ഇതുപോലൊരു പ്രാർത്ഥനയ്ക്ക് സാക്ഷിയായിട്ടുണ്ട്. ഞാനൊരിക്കൽ ദുബായിൽ ഉള്ള സമയത്ത്, അപ്പം ഒരു വെള്ളിയാഴ്ച ദിവസം ദുബായിൽ ബർദുബായ് എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. ഇപ്പോഴല്ല ഞാൻ പറഞ്ഞത്, ഏകദേശം ഒരു ഇരുപത് വർഷം മുന്നെയാണ്, ഇരുപത് ഇരുപത്തൊന്ന് വർഷം മുന്നെയാണ് സംഭവം. അപ്പോൾ ബർദുബായിൽ ഞാനവിടെ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് കുറച്ച് പൊക്കം കൂടിയ ഒരാൾ ചെറിയ ഇത്രയുള്ള ഒരു പുസ്തകം എടുത്തിട്ട് ഇങ്ങനെ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. ആ പുസ്തകം ഇങ്ങനെ പിടിച്ചിട്ട് അയാൾ അങ്ങനെ അടുത്ത് നിൽക്കുന്നുണ്ട്. കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇദ്ദേഹം ഒരു മലയാളിയാണ് തോന്നി. ഞാൻ മെല്ലെ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ മലയാളിയാണോ? ഓ അതേന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഇത് ചോദിക്കാൻ കാരണം വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള ചെറിയ പുസ്തകം, അത്ര ചെറിയൊരു പുസ്തകം ഞാൻ, അത്രയും വണ്ണത്തിലുള്ളൊരു പുസ്തകം ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ചോദിച്ചു ഇതെന്താണ്? അപ്പോൾ പറഞ്ഞു ഇത് ബൈബിളാണ് എന്നെന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നിങ്ങൾ പിന്നെ ഇതെടുത്തിട്ട് എവിടെയാണ് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരു പ്രാർത്ഥനയുണ്ട് ഇവിടെ. അപ്പോൾ എൻ്റെ അറിവിൽ അങ്ങനെ ഒരു പ്രാർത്ഥനയോ കാര്യങ്ങളോ അവിടെ നടത്തുന്നതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞു പ്രാർത്ഥനയുണ്ട്, ഞാൻ ആ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പോവുകയാണെന്ന് പറഞ്ഞു. പിന്നീട് അദ്ദേഹം തിരിച്ച് ഇങ്ങോട്ട് ചോദിക്കുകയാണ്, നിങ്ങൾ വരുന്നോ പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ എന്ന്. ഞാൻ പറഞ്ഞു പത്തിരുപത് വർഷം മുന്നേ. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ തിരിച്ച് എനിക്ക് താമസിക്കുന്ന സ്ഥലത്തേക്ക് വാഹനം കിട്ടില്ല, ബുദ്ധിമുട്ടാകും. ഞാൻ ബസ് സ്റ്റാൻഡിൽ ബസ് കാത്തിക്കുവാണല്ലോ, അപ്പോൾ എല്ലാ സമയത്തും ബസ് കിട്ടില്ല, അല്ലെങ്കിൽ വാഹനം കിട്ടില്ല, ഇത് തീരുമ്പോൾ എത്രയാവുമെന്ന് അറിയില്ലല്ലോ. അവർ പറഞ്ഞു ഇല്ല, ഒരു മണിക്കൂർ കൊണ്ട് തീരും, വാഹനം ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളെ അവിടെ എത്തിച്ചോളാം, ഞാൻ നിങ്ങളെ അവിടെ എത്തിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ എനിക്കിത് എന്താണെന്ന് അറിയാലോ, ഈ പ്രാർത്ഥന എന്താണെന്നല്ല അറിയാമെന്നുള്ളൊരു ധാരണയിൽ ഞാൻ എന്ത് ഇദ്ദേഹത്തിനോടൊപ്പം പോയി. പോയി അവിടെ ഒരു വീട്ടിലാണ്. കുറച്ച് കഴിയുമ്പോൾ വേറെയും കുറേ ആൾക്കാർ അവിടെ ഇങ്ങനെ വന്നു ചേർന്നു. അതിലൊരു മൂന്ന് നാല് ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അവിടെ എത്തിയതിന് ശേഷം വേറൊരു മീശയൊന്നും ഇല്ലാത്ത ഒരു കക്ഷി, പ്രായമുണ്ട്, മീശയൊക്കെ പഠിച്ച് ക്ലിയർ ആക്കിയിട്ടുള്ള ഒരു കക്ഷി അവിടെ വരുന്നു. പിന്നെ പ്രാർത്ഥന തുടങ്ങുന്നതിന് മുമ്പായിട്ട് പിന്നെ അവിടെ ഒന്ന് രണ്ട് ആൾക്കാരെ ഇവരടുത്ത് വിളിച്ചിട്ട് സംസാരിക്കുന്നുണ്ട്. അതിനുശേഷം അവരോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് സ്നാന എന്ന് സ്നാന ഈ സ്നാനം കൂടുന്നത് എപ്പോഴാണെന്ന് ചോദിക്കുന്നുണ്ട്. അവർ അത് എപ്പോഴാണ് വിഷയമൊന്നുമില്ല, ഞാൻ പിന്നെ വീട്ടിൽ പറഞ്ഞിട്ടുണ്ടോ? ഇല്ല, വീട്ടിലൊന്നും പറയേണ്ട ആവശ്യമില്ല, വീട്ടിൽ പറഞ്ഞാൽ സമ്മതിക്കില്ല, എനിക്ക് എൻ്റെ ഇഷ്ടമല്ലേ എന്നൊക്കെ ആ പയ്യൻ പറയുന്നുണ്ട്, ചെറുപ്പക്കാരനാണ്. അപ്പോൾ സ്നാനം കൂടുന്നത് എപ്പോഴാണെന്ന് പറഞ്ഞിട്ട് അവനെ ചേർത്ത് പിടിച്ചിട്ട് ഇവരിങ്ങനെ പ്രാർത്ഥന നടത്തി ഒന്നിച്ചത് ഇവനും ഇവൻ്റെ കുടുംബത്തിനും നമുക്ക് ഗുണകരമായ കാര്യം ഉണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, സ്തോത്രം സ്തോത്രം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ ഇതാകുന്നുണ്ട്. അപ്പോൾ മറ്റൊരാൾ അല്ല അല്ലലുഹയ അല്ലാലുയ എന്ന് പറയുന്നുണ്ട്. സ്തോത്രം എന്ന് പറയുമ്പോൾ മറ്റുള്ളവർ അല്ലാലുയ അല്ലാലുയ എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെ ഇതുണ്ട്. അയാൾ അവിടെ ഇങ്ങനെ തലയും കുനിച്ചിട്ട് ഇങ്ങനെ ഇരുന്നു. ഇത് കഴിഞ്ഞ ശേഷം പിന്നീട് ശരിക്കും പറഞ്ഞാൽ ഒരു ഗംഭീരമായിട്ടുള്ള, എല്ലാവരും അവിടെ ഇരിക്കുന്നു, ഒരാൾ മാത്രം, ആ മീശയില്ലാത്ത ഒരാൾ അവിടെ ഇരുന്നിട്ട് ഗംഭീരമായിട്ടുള്ള കുറച്ച് ഡയലോഗ് പറയുന്നുണ്ട്. പിന്നെ ഗംഭീരമായ പാട്ടും ഡാൻസും കൂത്തും.
അപ്പോൾ എനിക്ക് മനസ്സിലായി ഇവർ യഹോവ സാക്ഷികളാണോ എന്നൊരു സംശയം. അവരെ ആ ലെവലിലേക്കാണ് മനസ്സിലായി, ആ യഹോവ സാക്ഷികൾ തന്നെ. അപ്പോൾ അവരെന്ത് ചെയ്തു? ആ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നു, ഇത് കൈകൊട്ടി പാട്ട് പാടുന്നുണ്ട്, തുള്ളുന്നുണ്ട്, ചാടുന്നുണ്ട്, ഇതെല്ലാം ആ വീട്ടിലാണ്. എല്ലാം കഴിഞ്ഞു ഒരു മണിക്കൂർ കൊണ്ട് വരാമെന്ന് പറഞ്ഞ സമയം രണ്ട് രണ്ടര മണിക്കൂർ കഴിഞ്ഞു, രാത്രി. അപ്പം അവസാനം ഞാൻ പോകാൻ വേണ്ടിയിട്ട് ഞാൻ പറയുന്നത് സമയം വൈകി, ഇല്ല എനിക്ക് രാവിലെ ജോലിക്ക് വേണ്ടതാണ്. ആ ഒരു കാര്യം ചെയ്യും എന്നിട്ട് എന്നെ ഇവർ പിടിച്ച് അവിടെ നിർത്തി എൻ്റെ ചുറ്റും ഇവർ കൂടി, ചുറ്റും കൂടിയിട്ട് ഇവർക്കിന് വിനോദ് എന്ന് പറയുന്ന ഒരാൾ ഇദ്ദേഹത്തിന് നമ്മളിതിലേക്ക് സ്നാനം കൂടാൻ വേണ്ടി താല്പര്യം തോന്നട്ടെ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് നമ്മളിതിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ഇതുണ്ടാവട്ടെ, ഇദ്ദേഹത്തിൻ്റെ കുടുംബത്തിലുള്ള നന്മയുണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിട്ട് ഗംഭീരമായിട്ടുള്ള ഒരു പ്രാർത്ഥന. ഈ ഇങ്ങനെയുള്ള പ്രാർത്ഥനയ്ക്ക് ഒരു തരത്തിലുള്ള ഫലവും ഉണ്ടാവില്ല, ഒരു തരത്തിലുള്ള ഫലമുണ്ട്. കാരണം ഞാൻ അതിലൊരു വിശ്വാസിയുമല്ല, എനിക്കതിലൊരു വിശ്വാസവുമില്ല. എനിക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ട് പോലും കാര്യമുള്ളൂ. എനിക്ക് വിശ്വാസം ഉണ്ടാവണം, ഞാൻ ആ അന്തരീക്ഷത്തിലേക്ക് പോകും വേണം, അതിനനുസരിച്ച് നിൽക്കുകയും വേണം. പിന്നെ പറ്റും. എന്താണ്, ഞാൻ സ്ഥിരമായിട്ട് ആ അന്തരീക്ഷത്തിലാണ് നിൽക്കുന്നതെങ്കിൽ എനിക്ക് മനസ്സിനൊരു മാറ്റം വരും. എന്നാൽ ഇത്തരത്തിൽ എന്നെ ഒരു സ്നാനം ചെയ്യിക്കുക എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലു കൂടി ചെയ്യുന്ന അവരുടെ ഉദ്ദേശ ലക്ഷ്യം എനിക്ക് കൃത്യമായിട്ട് അറിയുകയും ഞാൻ മറ്റൊന്നിലും ഉറച്ച വിശ്വാസത്തിൽ പോവുകയും ചെയ്യുന്ന ഒരാളാകുമ്പോൾ എനിക്ക് ഇവരുടെ പ്രാർത്ഥനയിൽ നിന്നും ഒരു വിശ്വാസം ഉണ്ടായിട്ട് എനിക്ക് അതിൻ്റെ ഗുണവും കിട്ടില്ല. ഇവരുടെ പ്രാർത്ഥന ഒന്നും തന്നെ എനിക്ക് ഗുണകരമായിട്ടുണ്ടാവില്ല എന്നർത്ഥം. അപ്പം ഞാൻ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും അസുഖമോ ദുഃഖമോ ദുരിതങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, അസുഖം ഭേദമാകുന്നില്ല എന്നുണ്ടെങ്കിൽ, അവർക്ക് വിശ്വാസമുണ്ടെങ്കിൽ അവിടെ നിത്യവും മനസ്സിന് ശാന്തിയും സമാധാനവും കിട്ടുന്ന വിധത്തിൽ, അവർക്ക് ശല്യമാകുന്ന വിധത്തിലല്ല, ശാന്തമായ വിധത്തിൽ പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ, അവർക്ക് അലോസരമാകാത്ത വിധത്തിൽ നമ്മളൊരു പ്രാർത്ഥന നിത്യേന നടത്തുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി അവരുടെ മനസ്സിനെ സ്വാധീനിക്കും, അവരുടെ ശരീരത്തിനെ സ്വാധീനിക്കും, ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാൻ അവർക്ക് കഴിയുകയും ചെയ്യുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് പണം ചെലവൊന്നുമില്ലല്ലോ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ, നല്ലൊരു മാറ്റം നമുക്ക് കാണാൻ കഴിയും ഏതൊരു വ്യക്തിയിലും. പക്ഷേ വിശ്വാസം വേണം. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടമുള്ളവർക്കൊക്കെ അയച്ചു കൊടുക്കുക. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയുമായി മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.